മുസ്ലിം ലീഗിന്റെ സമുന്നത നേതാവ് പരേതനായ ഹമീദ് അലി ശംനാടിന്റെ പേരിൽ തായിലങ്ങാടിയിൽ ലീഗ് ഹൗസ് നിർമ്മിക്കുന്നു. പ്രൗഢമായ ചടങ്ങിൽ പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഹമീദ് അലി ശംനാട് സ്മാരക സൗധത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Muslim league Thayilangadi ward കമ്മിറ്റിക്ക് വേണ്ടി തായിലങ്ങാടി റെയിൽവേ സ്റ്റേഷൻ റോഡിൽ നിർമ്മിക്കുന്ന ഹമീദ് അലി ശംനാട് സ്മാരക സൗധത്തിന്റെ ശിലാസ്ഥാപനം മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
അദ്ദേഹത്തിന്റെ പേരിൽ ഇവിടെ ഒരു മുസ്ലിം ലീഗിന്റെ സൗധം ഉയരുമ്പോൾ അത് അദ്ദേഹത്തിനുള്ള ഒരു വലിയ സ്മാരകമാവുകയും അദ്ദേഹത്തിന് നാം സമർപ്പിക്കുന്ന ഒരു ട്രിബ്യൂട്ടായി മാറുകയും ചെയ്യുകയാണ്.
Building committee chairman A M Kadavath അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ മുഹമ്മദ് കുഞ്ഞി തായിലങ്ങാടി സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി എ അബ്ദുലഹിമാൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ, മണ്ഡലം ജനറൽ സെക്രട്ടറി ടി എം ഇക്ബാൽ, നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം, യൂത്ത് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഷ്റഫ് എടനീർ, ജില്ലാ ജനറൽ സെക്രട്ടറി സൈറാസിഫ്, മുസ്ലിം ലീഗ് മണ്ഡലം ഭാരവാഹികളായ ഹാഷിം കടവത്ത്, T E Mukhtar, municipal president K M Basheer, general secretary Hameed Bedira, treasurer A A Azeez, പ്രവാസി ലീഗ് ജില്ലാ president A P Ummer, Musabi Cherkala, Ashraf T K, M H Abdul Khader, Ameer Palliyan, Muzammil T H, Firoz Adukkath Bayal, Khalid Pachakkad, Ajmal Thalangara, Ashfaq Thuruthi, Muzammil S K, Jaleel Thuruthi, Rahman Njottan, Shamsuddin Bayikkara, B M Abdul Rahman, Anwar P M, Mujeeb Thayilangadi, Haneefa M, Moideen Kambili, Basheer A A, N E Abdulla Kunhi തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.